ഹായ് എവരി വൺ, എൻ്റെ പേര് അരുൺ കുമാർ. നമ്മളിന്ന് നോക്കാൻ പോകുന്ന topic L C M and H C F എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇത് R R B S S C എക്സാമിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് സ്ലൈഡിലേക്ക് പോയി നോക്കാം. ഫസ്റ്റ് സ്ലൈഡിൽ എന്താണ് ഹെഡിങ് തന്നിട്ടുള്ളത്? H C F, highest common factor. നമുക്ക് രണ്ട് പോയിന്റുകൾ തന്നിട്ടുണ്ട്. The greatest number that divides all the given numbers exactly. അപ്പോൾ എച്ച് സി എഫ് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് രണ്ട് നമ്പറുകൾ തന്നിട്ടുണ്ടാവുമല്ലോ. ഈ രണ്ട് നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു നമ്പറാണ് എച്ച് സി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത് എന്താണ് തന്നിട്ടുള്ളത്? Find the H C F of sixty five and one one seven by the prime factorization method. അപ്പോൾ നമുക്ക് സിക്സ്റ്റി ഫൈവിൻ്റെയും വൺ വൺ സെവൻ്റെയും എന്ത് കണ്ടുപിടിക്കണം? എച്ച് സി എഫ് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം സിക്സ്റ്റി ഫൈവ് എടുത്തെഴുതാം. സിക്സ്റ്റി ഫൈവിനെ നമുക്ക് പ്രൈം ഫാക്ടർ ഫോമിലേക്ക് മാറ്റണം. അതിനെന്ത് ചെയ്യണം? ഏറ്റവും ചെറിയൊരു പ്രൈം നമ്പർ എടുത്തിട്ട് മൾ അതിനെ ഡിവൈഡ് ചെയ്ത് നോക്കണം. അപ്പോൾ സിക്സ്റ്റി ഫൈവിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റിയ പ്രൈം നമ്പർ ഏതാണ് വരുന്നത്? ഫൈവ് അല്ലേ? ഫൈവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? തേർട്ടീന് കിട്ടൂലേ? തേർട്ടീനെ നമുക്ക് ഏത് പ്രൈം നമ്പറിനെ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യാൻ പറ്റുക? നമുക്കറിയാം തേർട്ടീൻ എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ തന്നെയാണ്. അപ്പോൾ നമുക്ക് തേർട്ടീനെ തേർട്ടീനെ കൊണ്ട് തന്നെയാണ് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വണ്ണ് കിട്ടി. അപ്പോൾ നമുക്ക് സിക്സ്റ്റി ഫൈവിനെ എങ്ങനെ എഴുതാം? ഫൈവ് ഇൻറ്റു തേർട്ടീൻ എന്ന് പറഞ്ഞ് എഴുതാലോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വൺ വൺ സെവൻ ഇതേപോലെ എഴുതണം. വൺ വൺ സെവൻ. അപ്പോൾ വൺ വൺ സെവന് നമുക്ക് ഏത് നമ്പറിനെ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യാൻ പറ്റുക? പ്രൈം നമ്പർ പറ. ത്രീനെ കൊണ്ട് പറ്റൂലേ? ഓക്കെ, ത്രീനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ത്രീനെ കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തേർട്ടി നയൻ അല്ലേ കിട്ടുക? തേർട്ടി നയൻ കിട്ടും. തേർട്ടി നയൻ നമുക്ക് എന്തിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ത്രീനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? അപ്പോൾ എത്ര കിട്ടുക? തേർട്ടീൻ കിട്ടും. തേർട്ടീൻ വന്നു. തേർട്ടീൻ ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ നമുക്ക് തേർട്ടീനെ കൊണ്ട് തന്നെ അതിനെ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ വണ്ണ് കിട്ടി. അപ്പോൾ നമുക്ക് വൺ വൺ സെവൻ എങ്ങനെ എഴുതാം? Three into three into thirty എന്ന് പറഞ്ഞ് എഴുതാം. ത്രീ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ എത്രയാ? Three square. അപ്പോൾ ത്രീ സ്ക്വയർ ഇൻറ്റു തേർട്ടീന്നും ഇതിനെഴുതി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എച്ച് സി എഫ് അല്ല കണ്ടുപിടിക്കേണ്ടത്. എച്ച് സി എഫ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? തന്നിട്ടുള്ള രണ്ട് നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നമ്പറല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എച്ച് സി എഫ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ പ്രൈം ഫാക്ടർ ഫോമിലേക്ക് തന്നുള്ള നമ്പറിനെ എടുത്ത് എഴുതുക. അത് കഴിഞ്ഞിട്ട് കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഏതാ നോക്കിയാൽ മതി. കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഏതാ വരുന്നത്?
പതിമൂന്ന് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആൻസർ എന്ത് വരും? തേർട്ടീൻ ആണ് ഈ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസർ. ഇപ്പം കോമൺ ആയിട്ട് രണ്ട് മൂന്ന്, അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രൈം ഫാക്ടർ വന്നിട്ട് എന്ത് ചെയ്യണം? അതിനെല്ലാം നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എച്ച് സി എഫ് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എച്ച് സി എഫ് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോയി നോക്കാം. അടുത്ത എന്താണ്? എൽ സി എം ആണ്, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. രണ്ട് പോയിന്റുകൾ തന്നിട്ടുണ്ട്. Smallest number that is exactly divisible by all the given numbers. അപ്പോൾ എൽ സി എം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് രണ്ട് നമ്പറുകൾ തന്നിട്ടുണ്ടാവും. ആ രണ്ട് നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു നമ്പർ, അതാണ് എന്ത് വരുന്നത്? എൽ സി എം വരുന്നത്. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. എന്താണ്? Find the L C M of thirty nine and sixty five using prime factorization. അപ്പം നമുക്ക് രണ്ട് നമ്പറുകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് നമ്പർ വരുന്നത്? തേർട്ടി നയനും സിക്സ്റ്റി ഫൈവും. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത്? അതിനെ പ്രൈം ഫാക്ടർ ഫോമിലേക്ക് മാറ്റി എഴുതണം. അപ്പോൾ തേർട്ടി നയനെ നമുക്ക് ഏതിനെ ഏത് പ്രൈം നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം? ത്രീ അല്ലേ? ത്രീനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? തേർട്ടീൻ കിട്ടും. തേർട്ടീൻ ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ തേർട്ടീനെ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ണ് കിട്ടും. അപ്പോൾ തേർട്ടി നയനെ നമുക്ക് എങ്ങനെ എഴുതാം? ത്രീ ഇൻറ്റു തേർട്ടീൻ എന്ന് പറഞ്ഞ് എഴുതാം. ഓക്കെ, അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം? സിക്സ്റ്റി ഫൈവിനെ ഇതേപോലെ എഴുതണം. സിക്സ്റ്റി ഫൈവ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഫൈവിനെ കൊണ്ടാണ് ഡിവിസിബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിക്സ്റ്റി ഫൈവ് എഴുതിയിട്ട് ഫൈവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഫൈവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുക? സിക്സ്റ്റി ഫൈവ് ഫൈവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം തേർട്ടീൻ അല്ലേ കിട്ടുക? ഓക്കെ, തേർട്ടീന് നമുക്ക് ഏതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? തേർട്ടീൻ എന്താണ്? പ്രൈം നമ്പറാണ്. പ്രൈം നമ്പർ ആയതുകൊണ്ട് നമുക്ക് തേർട്ടീൻ വെച്ച് മാത്രമേ ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വണ്ണ് കിട്ടി. അപ്പോൾ സിക്സ്റ്റി ഫൈവിനെ എങ്ങനെ എഴുതാം? ഫൈവ് ഇൻറ്റു തേർട്ടീൻ എന്ന് പറഞ്ഞ് എഴുതാം. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എൽ സി എം ആണ്. എൽ സി എം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ തന്നിട്ടുള്ള എന്തൊക്കെ നോക്കണം? കോമൺ ഫാക്ടേഴ്സ് നോക്കണം. കോമൺ ഫാക്ടേഴ്സ് മാത്രം നോക്കിയാൽ പോരല്ലോ, യുണീക്ക് ഫാക്ടേഴ്സ് നോക്കണം. അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ്? ഇവിടെ ത്രീ ഉണ്ട്. ത്രീ ഒരു യുണീക്ക് അല്ലേ? തേർട്ടി നയനിൽ മാത്രമേ ഉള്ളൂ. പിന്നെ തേർട്ടീന് കോമൺ ആണ്. അപ്പം തേർട്ടീന് നമുക്ക് എടുത്ത് എഴുതാം. പിന്നെ വരുന്നത് ഫൈവ്. ഫൈവ് ഒരു യുണീക്കാണ്. കാരണം എന്താ എന്താണ്? സിക്സ്റ്റി ഫൈവില് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നതായിരിക്കും എൽ സി എം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം.
തേർട്ടീൻ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ എത്രയാണ്? നയൻ തേർട്ടി നയൻ അല്ലേ വന്ന്? അടുത്തത് തേർട്ടി നയൻ ഇൻറ്റു ഫൈവ് വരും അല്ലേ? നയൻ ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫൈവ്, ഫോറ്. എത്രയാണ് ആൻസർ കിട്ടുക? നയൻറ്റീൻ അല്ലേ? വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ ആൻസർ. വൺ നയൻറ്റി ഫൈവ് ആണ് തേർട്ടി നയൻ്റെയും സിക്സ്റ്റി ഫൈവിൻ്റെയും എൽ സി എം. അപ്പോൾ ഈ വൺ നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന നമ്പറിനെ കൊണ്ട് നമുക്ക് തേർട്ടി നയനെയും കംപ്ലീറ്റ് ആയി ഡിവൈഡ് ചെയ്യാം, അതേപോലെ തന്നെ സിക്സ്റ്റി ഫൈവിനെയും കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൽ സി എം കണ്ടുപിടിക്കുന്നത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോയി നോക്കാം. അടുത്ത എന്താണ്? നമ്മളിപ്പോൾ ജസ്റ്റ് നോക്കി രണ്ട് എക്സാമ്പിൾ. അപ്പോൾ പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ തന്നിട്ടുണ്ട് പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് എന്താണ്? Step to find H C F and L C M using prime factors. അപ്പോൾ നമുക്ക് സ്റ്റെപ്പുകളൊക്കെ നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഓൾറെഡി നോക്കി, find the H C F and L C M of twelve and eighteen. നമ്മൾ സിമ്പിളായിട്ടുള്ള രണ്ട് നമ്പർ എടുത്തുള്ളത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണം? ഈ ട്വൽവിനെയും എയ്റ്റീനെയും നമ്മൾ എന്ത് ചെയ്യണം? പ്രൈം ഫാക്ടർ ഫോമിലേക്ക് എഴുതണം. പ്രൈം ഫാക്ടർ ഫോമിലേക്ക് എങ്ങനെ എഴുതാൻ പറ്റുക നമുക്ക്? പ്രൈം നമ്പറിനെ കൊണ്ട്, ചെറിയ പ്രൈം നമ്പറിനെ കൊണ്ട് തന്നിട്ടുള്ള നമ്പർ ഡിവൈഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ട്വൽവിനെ നമുക്ക് ഏത് നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ടൂവിനെ കൊണ്ട് ചെയ്തൂടെ? ടൂവിനെ കൊണ്ട് ചെയ്യുമ്പോൾ സിക്സ് കിട്ടും. സിക്സിനെ നമുക്ക് ഏത് നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ടൂവിനെ കൊണ്ട് ചെയ്യാൻ പറ്റും. ടൂവിനെ കൊണ്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ത്രീ കിട്ടും. ത്രീനെ നമുക്ക് ഏത് നമ്പറിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ത്രീ ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ത്രീനെ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ വണ്ണ് കിട്ടി. അപ്പോൾ ട്വൽവിനെ നമുക്ക് എങ്ങനെ എഴുതാം? Two into two into three എന്ന് പറഞ്ഞ് എഴുതിക്കൂടെ? ഓക്കെ. അടുത്തത് വരുന്നത് എന്താണ്? എയ്റ്റീൻ അല്ലേ? എയ്റ്റീനെ നമുക്ക് ഇതേപോലെ നോക്കാം. എയ്റ്റീൻ നമുക്ക് ടൂവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നയൻ കിട്ടും. നയനെ ടൂവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. തൊട്ടടുത്ത പ്രൈം നമ്പർ ത്രീ. ത്രീനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ കിട്ടും. അടുത്തത് ത്രീനെ നമ്മൾ ത്രീനെ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണ് കിട്ടി. അപ്പോൾ എയ്റ്റീനെ നമുക്ക് എഴുതാ എങ്ങനെ എഴുതാം? Two into three into three എന്ന് പറഞ്ഞ് എഴുതാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എച്ച് സി എഫ് കണ്ടുപിടിക്കാം. എച്ച് സി എഫ് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ കഴിഞ്ഞ സ്ലൈഡിൽ? കോമൺ ആയിട്ടുള്ള ഫാക്ടർ എടുത്താൽ മതി. കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഏതൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഈ രണ്ട് നമ്പർ എടുത്ത് നോക്കി നോക്ക്. രണ്ട് കോമൺ അല്ലേ രണ്ടിലും?
മൂന്നും രണ്ടിലും കോമൺ ആണ്. അപ്പോൾ എങ്ങനെ എഴുതണം? അതിൻ്റെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നമുക്ക് ടു ഇൻറ്റു ത്രീ ചെയ്താൽ മതി. കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ടു ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ സിക്സ് വന്നു. അപ്പോൾ H C F of twelve and eighteen is six ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ടിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യാം, പതിനെട്ടിനെ ആറ് വെച്ച് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ പന്ത്രണ്ടിനെയും പതിനെട്ടിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ എത്രയാണ്? ആറാണ്. അതാണ് ഇവിടെ എച്ച് സി എഫ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് എൽ സി എം കണ്ടുപിടിക്കണം. എൽ സി എം എങ്ങനെ കണ്ടുപിടിക്കും? എൽ സി എം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? Identify common and unique factor. Common ആയിട്ടുള്ളതും യുണീക്ക് ആയിട്ടുള്ളതും ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്യണം. നമുക്ക് നോക്കാം. L C M L C M കണ്ടുപിടിക്കാൻ ഫസ്റ്റ് നമുക്ക് രണ്ടെടുത്ത് നോക്കി നോക്ക്. ട്വൽവിൽ ടു ഇൻറ്റു ടു വരുന്നുണ്ട്. അപ്പോൾ ടു സ്ക്വയർ. ഈ ടു സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താണ്? യുണീക്ക് അല്ലേ? ട്വൽവിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ യുണീക്ക് ആയിട്ടുള്ളത് നമുക്ക് എടുത്തെഴുതാം. ടു സ്ക്വയർ അഥവാ ടു ഇൻറ്റു ടു. പിന്നെ വരുന്നത് ഏതാണ്? അടുത്ത യുണീക്ക് വരുന്നുണ്ടല്ലോ, three into three. Three into three എവിടെയാണുള്ളത്? എയ്റ്റീനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ത്രീ സ്ക്വയറും എന്താണ്? യുണീക്കാണ്. അപ്പം അത്രയല്ലേ വരുന്നുള്ളൂ, കോമൺ ആയിട്ട് വേറെ ഒന്നും വരുന്നില്ല. അപ്പോൾ two square into three square എന്ന് പറയുമ്പോൾ എത്രയാണ് വരിക? ടു സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫോറ്, ത്രീ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? നയൻ. ഫോർ ഇൻറ്റു നയൻ എന്ന് പറയുമ്പോൾ എത്രയാണ് വരിക? Thirty six. അപ്പോൾ നമുക്കിവിടെ എൽ സി എം കിട്ടിയിട്ടുള്ളത് തേർട്ടി സിക്സ് ആണ്. അപ്പോൾ ഈ തേർട്ടി സിക്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? തേർട്ടി സിക്സിൽ നിന്ന് ട്വൽവിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ എയ്റ്റീനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ തേർട്ടി സിക്സ് എന്ത് നമ്പറാണ്? ട്വൽവിനെയും എയ്റ്റീനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറാണ്. അപ്പോൾ ഈ സ്ലൈഡ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോയി നോക്കാം. അടുത്ത സ്ലൈഡിൽ എന്താണ് ഹെഡിങ് തന്നിട്ടുള്ളത്? ഷോർട്ട് ട്രിക്ക് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. നമുക്ക് പോയിന്റുകൾ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് കേട്ടോ, എല്ലാവരും മാർക്ക് ചെയ്ത് വെച്ചോ. എന്താണ് പോയിന്റ് പറഞ്ഞിട്ടുള്ളത്? L C M into H C F is equal to product of two numbers. L C M into H C F is equal to product of two numbers എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് രണ്ട് നമ്പറുകൾ അറിയാലോ, ആ രണ്ട് നമ്പറും വെച്ചിട്ടാണ് നമ്മൾ എൽ സി എമ്മോ എച്ച് സി എഫോ കണ്ടുപിടിക്കുക. ചിലപ്പോൾ എക്സാമിന് എന്ത് ചെയ്യും? എൽ സി എം തരും, എച്ച് സി എഫ് തരും, വേറൊരു നമ്പറും തരും, ആദ്യത്തെ ഒരു നമ്പറും തരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ നമ്പർ ഈ റിലേഷൻ വെച്ച് കണ്ടുപിടിക്കാം. അല്ലെങ്കിലോ H C F തരും, രണ്ട് നമ്പറും തരും. ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? L C M കണ്ടുപിടിക്കാം. അപ്പോൾ എല്ലാവരും ഇത് കാണാണ്ട് പഠിച്ചു വെച്ചിരിക്കണം. L C M into H C F is equal to product of two numbers. നമുക്കിവിടെ തന്നിട്ടുള്ള പോയിന്റൊക്കെ വായിച്ചു നോക്കാം. എന്താണ്? Use when two numbers are given. രണ്ട് നമ്പർ തരുമ്പോൾ നമ്മൾ രണ്ട് നമ്പർ ഡയറക്റ്റ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണം? L C M into H C F is equal to product of two number എന്ന് പറയുന്ന ആ റിലേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യണം. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. നമുക്ക് എക്സാമ്പിൾ നോക്കാം. എക്സാമ്പിളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? Numbers twenty four and thirty six. നമുക്ക് തന്നിട്ടുള്ള നമ്പർ ട്വൻറ്റി ഫോറും തേർട്ടി സിക്സും ആണ്. അതിൻ്റെ എച്ച് സി എഫും തന്നു. എത്രയാണ്? ട്വൽവ് ആണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം L C M into H C F is equal to product of two numbers അല്ലേ? നമ്പർ ഏതൊക്കെയാണ് വരുന്നത്? Twenty four, thirty six. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എൽ സി എം ആണ്. എൽ സി എം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? എച്ച് സി എഫ് അപ്പുറം പോകുമ്പം ഡിവൈഡ് ചെയ്യണം. Twenty four into thirty six divided by എന്താവും? ട്വൽവ് വരും. ട്വൽവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇവിടെ രണ്ട് വട്ടം പോവും. തേർട്ടി സിക്സ് ഇൻറ്റു ടു എന്ന് പറയുമ്പം സെവൻറ്റി ടു. അപ്പോൾ ഇവിടെ നമുക്ക് എൽ സി എം കിട്ടാൻ, അപ്പോൾ നമുക്കിവിടെ എൽ സി എം കിട്ടിയാണ്ടില്ലേ? അതേപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ റിലേഷൻ വെച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്ര കാര്യങ്ങളാണ് പഠിക്കുന്നുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.